എല്ലാവർക്കും Siyu's Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് രജിസ്റ്റേർഡ് നഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽ നഴ്സിനെയാണ് നോക്കുന്നത്. DHA licence ഉള്ളവരെയാണ് അപേക്ഷിക്കേണ്ടത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0523452646 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് എസ്റ്റിമേഷൻ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സിവിൽ സെക്ഷനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മിനിമം 10 വർഷത്തെ UAE experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0554564979 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ടീ മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1500 ദിറംസാണ്. വിസ, ഫുഡ്, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0523919800 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് ഓട്ടോമോട്ടീവ് സൂപ്പർവൈസർ കം ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. GCC എക്സ്പീരിയൻസോ UAE എക്സ്പീരിയൻസോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 0509385765 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ധേരയിലുള്ള മെഡിക്കൽ ലാബിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് നോക്കുന്നത്. ഹസ്ബൻഡ് വിസയിലുള്ളവർക്കാണ് അവസരമുള്ളത്. മിനിമം ഒരു വർഷത്തെങ്കിലും UAE experience ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0504974755 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കുക്കിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സ്റ്റാഫ് മെസ്സിൻ്റെ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0555617766 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ബദാസൈദിലുള്ള ദലീൽ ഗ്രൂപ്പ്സിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 3000 ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും.
എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. ക്യാഷ് ഫ്ലോ, ഫണ്ട് ഫ്ലോ എന്നിവ ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ബാങ്ക് റെക്കൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഇതെല്ലാം ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മന്ത്ലി P&L report എടുക്കാൻ അറിഞ്ഞിരിക്കണം. അതുകൂടാതെ വാറ്റ് സബ്മിഷൻ എല്ലാം അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. എക്സലിൽ നല്ല പ്രാവീണ്യം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0561719110 എന്ന നമ്പറിലോ operations.wpcc@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ റോയൽ ഗ്രീൻ സ്റ്റീൽ കമ്പനിയിലേക്ക് കിച്ചൺ എക്യുപ്മെൻറ്റ് ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0521833371 എന്ന നമ്പറിലോ 0566183317 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. CV അയക്കേണ്ടത് royalgreensteel@gmail.com എന്ന ഇമെയിൽ ഐഡിയിലാണ്. അബുദാബിയിലുള്ള ഒരു അറബിയുടെ വീട്ടിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 20-നും 35-നും ഇടയിലുള്ള ആളായിരിക്കണം. അറബിക്, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഹെവി ബസ് ഡ്രൈവറുടെ വേക്കൻസിയും ഡീസൽ മെക്കാനിക്കിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഹെവി ബസ് ഡ്രൈവറുടെ വേക്കൻസി ഒരുപാട് പേര് ഉണ്ടോയെന്ന് ചോദിച്ച് കമൻറ്റ് വഴി മെസ്സേജ് അയച്ചിരുന്നു. ഉടനെ തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0525143076 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1700 ദിറംസാണ്. അതുകൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. ഡ്യൂട്ടി ടൈം 8 മണിക്കൂറാണ്. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0507454138 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. UAEയിലെ ഒരു കാർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക് ആൻഡ് ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0569651029 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സിവിൽ സെക്ഷനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി 2000 മുതൽ 2500 ദിറംസാണ്. UAE experience ഉണ്ടായിരിക്കണം. ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സ്വിമ്മിംഗ് പൂൾ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0562637757 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഷാർജയിലുള്ള ഒരു ബേക്കറിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
UAE experience നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 054 214 1509 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അബുദാബിയിലെ ഒരു ലിമോസിൻ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 056 717 3220 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ GAC logistic കമ്പനിയിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Administration assistant, accounts assistant, HSSE manager, group accounting and internal control assistant manager, sales executive logistics, documentation executive, marine supervisor, software engineer integrations, software engineer application support, transport manager, senior software developer, move coordinator, senior software engineer, senior software engineer integration, senior software developer, IT infrastructure engineer, boarding officer. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ അയക്കേണ്ടതാണ്. ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും കൊടുത്തിട്ടുണ്ട്. നന്നായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ദുബായിലെ ബിഗ് മാർട്ട് ഗ്രൂപ്പിലേക്ക് അസിസ്റ്റൻറ്റ് ഫിനാൻസ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Fund management, fund forecasting, fund planning ഇതെല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് ഓപ്പറേഷൻസും ക്യാപിറ്റൽ മാനേജ്മെൻറ്റും അറിഞ്ഞിരിക്കണം. അതുകൂടാതെ ബഡ്ജറ്റ് തയ്യാറാക്കൽ അറിഞ്ഞിരിക്കണം. ക്വാളിഫിക്കേഷൻ CA ആണ് ചോദിച്ചിട്ടുള്ളത്. 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാം. റീറ്റെയിൽ ഇൻഡസ്ട്രിയിലെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ careers@emgholding.me എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ Khansaheb Facilities Management കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. HVAC technician, carpenter, charge hand multi technician, technician with valid UAE driving licence, electrician, mason, painter, plumber, helper, bus driver ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മിനിമം 2 വർഷത്തെങ്കിലും ഫെസിലിറ്റി മാനേജ്മെൻറ്റുള്ള എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. ഇന്റർവ്യൂ 30 ജൂൺ 2024 കാൻസാബ് ഹെഡ് ഓഫീസിൽ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. Location near Centre Point, Emirates metro station. Location description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇന്റർവ്യൂ ടൈമിംഗ് രാവിലെ 8 മണി മുതൽ 12 മണി വരെയാണ്. ദുബായിലെ സമയ ഹോസ്പിറ്റലിലേക്ക് HR കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 3 വർഷത്തെ HR ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം.
എക്സ്പീരിയൻസ് ഉള്ളവരെയായിരിക്കും റിക്രൂട്ട് ചെയ്യുന്നത്. ഹ്യൂമൻ റിസോഴ്സിൽ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers@samayahospital.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ZAJEL Courier Services business improvement and efficiency ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിൽ ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്കാണ് അവസരമുള്ളത്. മിനിമം 1 മുതൽ 2 വർഷത്തെ ഇതേ ഫീൽഡിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. PMBcation ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപേക്ഷകൾ നൽകേണ്ടതാണ്. ദുബായിലെ ഒരു ബാർബർ ഷോപ്പിലേക്ക് കിഡ്സ് ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കുട്ടികളുടെ ഹെയർ കട്ടെല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. ബോയ്സിനും ഗേൾസിനും ഹെയർ സ്റ്റൈൽ നന്നായി അറിഞ്ഞിരിക്കണം. അതുകൂടാതെ nail polish for kids, face painting ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. സാലറി 2500 ദിറംസും 5% കമ്മീഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0556055200 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. Location Dubai Wasl Port Views.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.